എനിക്ക് രണ്ടായിരത്തി പത്തിലാണ് ഒരു മോളുണ്ടായത്. അതിനുശേഷം കുട്ടികളുണ്ടായിട്ടില്ല. ഒരു പ്രാവശ്യം ട്യൂബിൽ പ്രഗ്നൻസി ആയിട്ട് കുറച്ച് കോംപ്ലിക്കേഷനായിട്ട് അത് പോയതാണ്. പിന്നെ കുട്ടികളുണ്ടായിട്ടില്ല. പിന്നെ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നിട്ടും കുട്ടികളൊന്നും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ നമ്മൾ ഗൾഫിൽ പോയായിരുന്നു. വിസിറ്റിലാണ് പോയത്. മൂന്ന് മാസം കഴിയുമ്പോൾ കൊറോണ ആയതുകൊണ്ട് അത് വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്തു. നാട്ടിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ്. ആ സമയത്താണ് ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഗ്രീഷ്മ, അവൾ ദുബായിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അവൾ പ്രഗ്നൻസിൻ്റെ സമയത്ത് അവരുടെ പാരൻസിന് അവിടെ വരാൻ പറ്റിയില്ല. ആ സമയത്ത് ഒരു ലേഡീസ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ്റെ ഫ്രണ്ടായി ഞാൻ അവിടെ പോയതാണ്. അങ്ങനെ അവളെ പരിചയപ്പെട്ടത്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ നമ്മൾ അവിടെ പോവുകയും അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു രണ്ടാമത് കുട്ടികൾ നോക്കാത്തത് കൊണ്ടാണോ. അന്നേരം പറഞ്ഞു ഇങ്ങനെയാണ് സംഭവങ്ങളെന്ന് പറഞ്ഞ സമയത്ത് അവൾ പറഞ്ഞു ഒരു Kreupasanam നമ്മുടെ വീട്ടിൻ്റെ അടുത്തുണ്ട് ചേച്ചി, ഓൺലൈനിൽ ഒന്ന് നോക്കി നോക്ക്, ഓൺലൈൻ ഉടമ്പടിയുണ്ട്. പക്ഷെ എനിക്കിതിനെക്കുറിച്ചിട്ട് ഒന്നും അറിയില്ല, ഞാൻ ഹിന്ദു ആയതുകൊണ്ട് എങ്ങനെയാണ് പ്രാർത്ഥിക്കൽ, എന്താ ചെയ്യണ്ടേ ഒന്നും അറിയില്ല. അവൾ ജസ്റ്റ് പറഞ്ഞു ഓൺലൈനിൽ നോക്ക് ചേച്ചി, ഇങ്ങനെ രാവിലെയും രാത്രിയാണ് പ്രാർത്ഥിക്കേണ്ടത്, നല്ലോണം പ്രാർത്ഥിച്ചാൽ മതി, നല്ല ശക്തിയുള്ള മാതാവാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ അന്നേരം പിന്നെ കാര്യമാക്കിയില്ല. കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്കതിലോട് ഒരു സത്യമുണ്ട് എന്നുള്ളൊരു വിശ്വാസം വരികയും പിന്നെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു. രാവിലെയും രാത്രി കിടക്കാൻ നേരത്തും നല്ലോണം പ്രാർത്ഥിക്കുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അച്ഛൻ്റെ ഇവിടെയുള്ള പ്രസംഗങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി തുടങ്ങി. ബാക്കി വെഞ്ചരിച്ച സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പക്ഷേ മാതാവ് അനുഗ്രഹിച്ച് എനിക്ക് ജൂലൈയിൽ ഞാൻ ഉടമ്പടി എടുത്തത്. സെപ്റ്റംബർ ആകുമ്പോഴത്തേക്ക് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ മാതാവ് ഇടപെട്ടുകൊണ്ടാണ് എനിക്കത് പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ വെച്ചാൽ കുറേ ട്രീറ്റ്മെൻറ്റ് എടുത്തായിരുന്നു, അന്നേരമൊന്നും കുട്ടികളുണ്ടായിരുന്നില്ല. മോക്കും രണ്ടൊരു കൊച്ചും കൂടി വേണമെന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചിട്ട് ഒരു കുഞ്ഞിനെ തന്നു. അവളെ ഒരു ഒരു വയസ്സാകുമ്പോഴേ എന്നെ ഇവിടെ കൊണ്ട് കാണിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ചേട്ടന് വരു വരാൻ പറ്റിയില്ല. ചെറിയ കുഞ്ഞും ട്രാവൽ ചെയ്യുന്ന ബുദ്ധിമുട്ടെല്ലാം ആയതുകൊണ്ട് ഇപ്പോൾ രണ്ട് വയസ്സായി. ഒരു സൂക്കേടൊന്നും ഒന്നും കാര്യങ്ങളൊന്നുമില്ല. പ്രഗ്നൻ്റ് സമയത്ത് എനിക്കൊരു മുഴയുണ്ടായിരുന്നു. പ്രഗ്നൻറ്റ് ഗർഭപാത്രം വലുതാകുന്നത് കൂടുതലനുസരിച്ചിട്ട് ഈ മുഴ വലുതായി വലുതായി വന്നായിരുന്നു. അന്നേരം കുറച്ച് ടെൻഷനുണ്ടായിരുന്നു, വീണ്ടും ഇത് പോകാനാന്നോന്ന്. അന്നേരം ഫ്രണ്ട് പറഞ്ഞു, ഇല്ല മാതാവ് തന്നത് തികച്ചും കിട്ടും, നല്ലോണം പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ഉപ്പ്, അവളുടെ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് ഉപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ ഫുഡിലെല്ലാം ഞാൻ ഉപ്പിടും, വെള്ളം കുടിക്കുമ്പോൾ ഉപ്പിടും. ആ സമയത്തെല്ലാം ഞാൻ ഉപ്പിട്ട് വെള്ളം കുടിക്കുമായിരുന്നു. പിന്നെ കാശിരൂപം കിട്ടി. കാശിരൂപം ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഞാൻ എൻ്റെ തലയണേൻ്റെ അടിയിൽ വെച്ചായിരുന്നു. നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ട് എല്ലാവർക്കും അത് അറിയില്ലായിരുന്നു ഇങ്ങനെ സംഭവം എന്ന്. ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയതെന്ന് പറയുമ്പോൾ അവർക്കൊരു വിശ്വാസം വന്നു തുടങ്ങി. അവരും ഇപ്പോൾ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ട്. ചിലവർ ഇതാദ്യം ഒന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരിക്കും. സാക്ഷ്യം കേൾക്കുമ്പോൾ ആണ് അവർക്ക് മനസ്സിലാകുന്ന കൂടുതൽ കൂടുതൽ ഇതിൽ സത്യങ്ങളുണ്ടെന്ന്. രണ്ടുപേരും മൂന്ന് പേര് വരുന്ന എൻ്റെ ഓൺലൈൻ എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് ഇവിടെ വരണമെന്ന് താല്പര്യമുണ്ട്.